അന്നൊക്കെ നമ്മൾ ഒരു പ്രീമിയം കസ്റ്റമർ അല്ലെങ്കിൽ ഒരു ഇന്നോവ കസ്റ്റമർ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ അന്നൊക്കെ ബൈക്കിലാണ് പോവുക. കസ്റ്റമർ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻറ്റ് തരാൻ നമുക്ക് കുറച്ച് പേടിയുണ്ടാവും. ഈ ലോൺ ഇവനെ കൊണ്ട് പാസ്സാക്കി തരാൻ പറ്റുമോ, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അന്നൊക്കെ നമ്മളെപ്പോലത്തെ അതേ സെറ്റപ്പുള്ള ആൾക്കാർ കാറിലൊക്കെ വന്ന് ഫയൽ മേടിച്ചു കൊണ്ടുപോകുന്ന ഒരുപാട് സമയങ്ങളുണ്ട്. എന്നാലും നമ്മൾ സാറേ ഒരു സെറ്റ് പേപ്പർ നമുക്ക് തരുമോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പാസ്സാക്കി കൊടുത്ത് പോയിട്ടുണ്ട്. ഇന്ന് ആ സ്ഥാനത്ത് നമ്മൾ പ്രീമിയം 1 കോടി മുകളിലൊക്കെ ലോൺ ചെയ്തിട്ടുള്ള ഒട്ടനവധി കസ്റ്റമേഴ്സ് നമ്മളിന്ന് സർവീസ് ചെയ്തിട്ടുണ്ട്. 25,000-ൽ പരം കസ്റ്റമേഴ്സിന് ലോൺ തന്നെ കൊടുത്തിട്ടുണ്ട്.
25,000-ലധികം ആൾക്കാർക്ക് കാർ കൊടുത്തിട്ടുണ്ട്.
ലോൺ തന്നെ കൊടുത്തിട്ടുണ്ട്. കോവിഡിന് ശേഷം നമുക്ക് ഈ സിബിൽ ഇഷ്യൂസ് ഒരുപാട് കസ്റ്റമേഴ്സ് വരും. പക്ഷേ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള 99% കസ്റ്റമേഴ്സിന് നമ്മൾ ലോൺ സർവീസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ.
മിക്ക കസ്റ്റമേഴ്സും ബാങ്കിൽ പോയി ഫസ്റ്റ് ടൈം തന്നെ റിജക്ഷൻ ആവാൻ അവരിയ്ക്കും.
ആ.
പക്ഷേ ആ കസ്റ്റമർ റിജക്ഷൻ ആയാലും വേറൊരു ബാങ്കിൽ കൊടുത്തിട്ട് നമ്മൾ പാസ്സാക്കാൻ നമുക്ക് പറ്റും. കാറ്ററിംഗ് വർക്കിൽ പോയിരുന്നു, ന്യൂസ് പേപ്പർ ഇടാൻ കുറച്ച് കാലം പോയിരുന്നു.
ഉം. ഉം.
അതിനുശേഷം ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാനൊരു കുറുക്കമ്മൽ കളക്ഷൻ എക്സിക്യൂട്ടീവ് പോയിരുന്നു.
ഉം.
ഡെയിലി നമുക്കൊരു 50 രൂപ 100 രൂപ കിട്ടിയായിരുന്നു.
ഉം.
കളക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി പഠിത്തം കഴിഞ്ഞ് ഞാൻ ഒരു ലൈസൻസൊക്കെ കിട്ടി ഒരു ടാക്സി കുറച്ചാൾ ഓടിക്കാൻ പോയി.
ഉം. ഉം. ഹലോ, ഷാജഹാൻ അബൂബക്കർ, Turning Point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വ്യത്യസ്തമായ വ്യത്യസ്ത തരത്തിലുള്ള ഓരോ ഓൺട്രപ്രണേഴ്സിനെയാണ് നമ്മൾ ഓരോ എപ്പിസോഡിലും പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വളരെ പഴയകാല ഒരു സുഹൃത്തും എൻ്റെ ജീവിതത്തിലും അദ്ദേഹം സർവീസുമൊക്കെ ചെയ്ത കാർ ലോൺ രംഗത്ത്, പ്രത്യേകിച്ച് പ്രീ ഓൺഡ് കാറുകൾക്ക് ലോൺ അറേഞ്ച് ചെയ്യുന്ന രംഗത്ത് വളരെ ഫേമസ് ആയ തൃശ്ശൂരിൽ നിന്നുള്ള എൻ്റെ അടുത്ത സുഹൃത്താണ് മിസ്റ്റർ ലജീഷ്. ലജീഷ്, സ്വാഗതം.
നമസ്കാരം സാർ.
എന്നാണ് ശരിക്കും ഈ കാർ ലോൺ രംഗത്തേക്ക് ലജീഷ് വരുന്നത്?
2008 ഞാനൊരു വെഹിക്കിൾ ലോൺ കമ്പനിയിൽ എക്സിക്യൂട്ടീവായിട്ടാണ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അതൊരു 2 ഇയർ അവിടെ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീലാൻഡായിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ 1-2 സ്റ്റാഫുകളെ വെച്ചിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ഫ്രീലാൻഡ് ഓഫീസൊക്കെ എടുത്ത് പിന്നീട് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 1200 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വലിയൊരു ഓഫീസ് സെറ്റപ്പിലായിട്ട് 2 ബ്രാഞ്ചസായിട്ട് ഇപ്പോൾ ഇന്ന് റണ്ണിങ്ങിൽ പോകുന്നുണ്ട്. ക്യാപിറ്റൽ സൊല്യൂഷൻ എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.
എക്സിക്യൂട്ടീവായിട്ട് 2 വർഷമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഈ എക്സിക്യൂട്ടീവ് നിന്ന് പെട്ടെന്ന് സ്വന്തമായിട്ട് തുടങ്ങാനുള്ളൊരു കാരണം എന്തായിരുന്നു?
എൻ്റെ അച്ഛൻ, എൻ്റെ ബ്രദർ ഒക്കെ NRIs ആണ്.
ആ.
അന്നും അവർ NRI എന്നെ പാസ്പോർട്ട് എടുക്കാനും അബ്രോഡ് പോകാനൊക്കെ ആയിരുന്നു എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
പിന്നെ ഒരു ബിസിനസ്മാൻ ആവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഓക്കെ.
അപ്പോൾ എക്സിക്യൂട്ടീവ് രംഗത്ത് നിന്ന് പിന്നീട് മാറി ഞാനൊരു ബിസിനസ്സിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനമെടുത്തത്. അപ്പോൾ അവിടുന്ന് 2 കൊല്ലത്തിന് ശേഷം ഞാനൊരു സ്വന്തമായിട്ടൊരു കാർ ലോൺ ബിസിനസ്, അതായത് ലോൺ കൺസൾട്ടൻസി ഓഫീസായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള തീരുമാനമായിരുന്നു അന്ന്.
സ്വന്തമായിട്ട് തുടങ്ങുക എന്നുള്ളൊരു തീരുമാനം. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ എടുത്തു.
ചെറുപ്പത്തിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഒരു 2 കൊല്ലത്തിന് ശേഷമൊക്കെ ഞാൻ തീരുമാനത്തിൽ വന്നു.
ഫസ്റ്റ് ജീവിതത്തിൽ ചെയ്യുന്ന ജോലി വെഹിക്കിൾ ലോൺ അറേഞ്ച് ചെയ്യലാണോ?
ഫസ്റ്റ് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് സാധാരണ അന്നൊക്കെ വീട്ടിൽ നിന്ന് ചിലവിന് കാശ് കിട്ടിയിരുന്നില്ല. അന്നൊക്കെ നമ്മൾ ഈ കാറ്ററിംഗ് ഉണ്ട്, ഞങ്ങളുടെ അവിടെയൊക്കെ ഒരുപാട് കാറ്ററിംഗ് വർക്ക് ഉണ്ട്.
കാറ്ററിംഗ് വർക്കിൽ പോയിരുന്നു. ന്യൂസ് പേപ്പർ ഇടാൻ കുറച്ച് കാലം പോയിരുന്നു. അതിനുശേഷം ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാനൊരു കുറുക്കമ്മൽ കളക്ഷൻ എക്സിക്യൂട്ടീവ് പോയിരുന്നു. ഡെയിലി നമുക്കൊരു 50 രൂപ 100 രൂപ കിട്ടിയായിരുന്നു. കളക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി പഠിത്തം കഴിഞ്ഞ് ഞാൻ ഒരു ലൈസൻസൊക്കെ കിട്ടി ഒരു ടാക്സി കുറച്ചാൾ ഓടിക്കാൻ പോയി. എൻ്റെ വീട്ടിലൊരു ടാക്സി കാറൊക്കെ ഉണ്ടായിരുന്നു, ബ്രദറായിട്ട് മേടിച്ചെന്നാണ്. ടാക്സി ഓടിക്കാൻ പോയതിന് ശേഷം പഠിപ്പ് കഴിഞ്ഞു, അന്ന് ഡിഗ്രി കഴിഞ്ഞ് നമുക്കൊരു ജോലി വേണമെന്നുള്ള ടാക്സിയായി.
പഠിക്കുന്ന സമയത്താണ്.
അതിനുശേഷം കുറച്ച് സീസണൊക്കെ കഴിഞ്ഞപ്പോൾ ടാക്സിക്ക് ഓട്ടമില്ലാണ്ട് വന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്താണ് ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഈ ലോണിലേക്ക്. അന്നൊക്കെ ഒരു 4000 രൂപയാണ് എനിക്ക് ശമ്പളം ഉള്ളത്. അന്ന് ഇവിടുന്ന് കോഴിക്കോട് പോവുക അല്ലെങ്കിൽ കുറച്ച് ദൂരെ പോവുക എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് വേണം നമ്മൾ ഡോക്യുമെൻ്റ് എടുക്കാനൊക്കെ. അന്ന് ജോലിക്ക് കയറി. പിന്നീട് അദ്ദേഹം നമുക്കൊരു ബിസിനസ്സിന് കോഡ് ഇട്ട് തന്നു. പിന്നീട് അതിലൂടെ അന്ന് നമ്മൾ ഉദ്ദേശിച്ച എല്ലാ ടാർഗറ്റും നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി അച്ചീവ് ചെയ്യാൻ പറ്റിയിരുന്നു. ഒരു സീസണിൽ ഞാൻ വേൾഡ് കപ്പ് കാണാനൊക്കെ എനിക്ക് അച്ചീവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്.
വേൾഡ് കപ്പ് കാണാൻ പോയി.
വേൾഡ് കപ്പ് കാണാൻ പോയിട്ടുണ്ട്. കമ്പനിയിൽ നിന്ന് ഞങ്ങളൊരു 4 പേര് ഇവിടെ നിന്നുണ്ടായിരുന്നു.
ആ
സച്ചിനൊക്കെ നേരിട്ട് കാണാൻ എനിക്ക് സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊരു മാഗ്മ കമ്പനിക്കായിരുന്നു എനിക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്ത് പോകാൻ പറ്റിയത്.
ഓ, മാഗ്മ കമ്പനിയുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് പോകാൻ പറ്റി
അപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ടാർഗറ്റ് ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എല്ലാ അച്ചീവ്മെൻറ്റും സാധിച്ചു.
ചെയ്തിട്ട്.
ഇപ്പോൾ കഴിഞ്ഞ മാസം ഒരു കമ്പനിയുടെ തായ്ലൻഡ് ട്രിപ്പ് വരെ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ നെക്സ്റ്റ് ഇത് സെപ്റ്റംബറിൽ വേറെ ട്രിപ്പ് അച്ചീവ് ചെയ്തിട്ടുണ്ട്.
എത്ര ഫോറിൻ രാജ്യം സന്ദർശിച്ചിട്ടുണ്ട്?
ഒരു 3-4 ഫോറിൻ രാജ്യം കമ്പനി വകയായിട്ട് പോയിട്ടുണ്ട്.
നിങ്ങൾ സ്വന്തമായിട്ടൊരു വേറൊരു ഏജൻസിയിൽ വർക്ക് ചെയ്തത് മാതിരി സ്വന്തമായിട്ട് തുടങ്ങിയ സമയത്ത് നിങ്ങൾ ഫേസ് ചെയ്തൊരു ശരിക്കും പറഞ്ഞാൽ അതിലൊരു ബുദ്ധിമുട്ട് എന്തായിരുന്നു?
അന്നൊക്കെ നമ്മൾ ഒരു പ്രീമിയം കസ്റ്റമർ അല്ലെങ്കിൽ ഒരു ഇന്നോവ കസ്റ്റമർ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ അന്നൊക്കെ ബൈക്കിലാണ് പോവുക.
ഓക്കെ.
ബൈക്കിൽ പോയി ഡോക്യുമെൻ്റ് കസ്റ്റമർ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഡോക്യുമെൻറ്റ് തരാൻ നമുക്ക് കുറച്ച് പേടിയുണ്ടാവും. ഈ ലോൺ ഇവനെ കൊണ്ട് പാസ്സാക്കി തരാൻ പറ്റുമോ, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അന്നൊക്കെ നമ്മളെപ്പോലത്തെ അതേ സെറ്റപ്പുള്ള ആൾക്കാർ കാറിലൊക്കെ വന്ന് ഫയൽ മേടിച്ചു കൊണ്ടുപോകുന്ന ഒരുപാട് സമയങ്ങളുണ്ട്. എന്നാലും നമ്മൾ സാറേ ഒരു സെറ്റ് പേപ്പർ നമുക്ക് തരുമോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പാസ്സാക്കി കൊടുത്ത് പോയിട്ടുണ്ട്. ഇന്ന് ആ സ്ഥാനത്ത് നമ്മൾ പ്രീമിയം 1 കോടി മുകളിലൊക്കെ ലോൺ ചെയ്തിട്ടുള്ള ഒട്ടനവധി കസ്റ്റമേഴ്സ് നമ്മളിന്ന് സർവീസ് ചെയ്തിട്ടുണ്ട്.
ബൈക്കിലൊക്കെ ചെല്ലണത് നമ്മുടെ സൈസും ഇതൊക്കെ ആയിരിക്കുമല്ലോ അവർ.
അവർ നമ്മൾ മൊത്തത്തിലൊന്ന് അളക്കും സെറ്റപ്പ്. ചിലപ്പോൾ എന്നെ ഉമ്മ ഫ്രണ്ടിലിരുത്തിയിട്ടുണ്ട്, എൻ്റെ കൂടെ വേറൊരാൾ വന്നിട്ടുണ്ടെങ്കിൽ വേറെ ഫിനാൻസുകാർ വന്നിട്ട് അവർ അകത്തിരുത്തി വർത്താനം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പണ്ട് മുതൽ പുറത്തിരിക്കുക, അകത്തിരുന്നിട്ട് വേറെ ബാങ്കിലെ ആളായിട്ട് സംസാരിക്കുക, ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
നമ്മൾ വീടിന് പുറത്തും ആ അന്നൊക്കെ നമുക്ക് ഇൻസൾട്ടേഷനൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഓ തീർച്ചയായിട്ടും. അതായത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ വേറൊരാൾ കാറിൽ വന്നിട്ട് അതേ ഡോക്യുമെൻറ്റ് വേറെ സെറ്റ് പേപ്പർ എടുത്ത് പോവുക.
ആ
ഒട്ടനവധി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ. കാരണം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഇത്രയും ദൂരം അങ്ങോട്ട് വണ്ടി ഓടിച്ച് ചെന്നിട്ട് 1-2 ഡോക്യുമെൻറ്റ്സിന് പെൻഡിങ് വെച്ചിട്ട് വരെ നമ്മൾ അപ്രൂവൽ എടുത്ത് കൊടുക്കും.
ഓക്കെ.
ബാങ്കിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ഒന്നിലെ നമുക്ക് പേപ്പർ തരില്ല, നമ്മളെ വെയിറ്റ് ചെയ്യിക്കും, അല്ലെങ്കിൽ തന്നാലും ഇവർ നമ്മളെ പ്രിഫർ ചെയ്യുന്നില്ല.
ആ
ഇവർ മീൻസ്
അതന്നെ അതന്നെ. അത് നമ്മളത് ബൈക്കിലാണ് ഒരു വരണതിൻ്റെ ഒരു ക്വാളിറ്റിയാണ് അവർ നോക്കുന്നുണ്ടാവുക. പിന്നെ നമ്മൾ തുടക്കക്കാരല്ലേ, അതുകൊണ്ടായിരിക്കാം.
ആ ഇപ്പോൾ ടോട്ടൽ ഇത്ര വർഷം കൊണ്ട് എത്ര വണ്ടികളുടെ ലോൺ ചെയ്തിട്ടുണ്ടാവും?
ഞങ്ങളിപ്പോൾ ഒരു മാസം തന്നെ ഒരു 100-120 കസ്റ്റമേഴ്സിന് ലോൺ കൊടുക്കുന്നുണ്ട്. അതും പ്രീ ഓൺഡ് കാർ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
കാർ ലോൺ തന്നെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 25,000-ൽ പരം കസ്റ്റമേഴ്സിന് ലോൺ തന്നെ കൊടുത്തിട്ടുണ്ട്.
25,000-ലധികം ആൾക്കാർക്ക് കാർ ലോൺ കൊടുത്തിട്ടുണ്ട്.
ലോൺ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിലെന്താ ഞങ്ങളുടെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമർ തന്നെ ഞങ്ങൾക്ക് വീണ്ടും നമുക്ക് ലോണിന് വരും നമ്മുടെ അടുത്ത്.
അതെ,
ചില കസ്റ്റമേഴ്സ് നമ്മൾ സെലക്ഷൻ ചോദിക്കും, ഇന്ന വണ്ടി എടുത്താൽ പോരെ ലജീഷേ. ഇപ്പോൾ ഒരു കസ്റ്റമർ 4-5 വണ്ടികൾ എടുത്താൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഞാൻ തന്നെ ലജീഷിന് എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ എൻ്റെ ഫ്രണ്ട് സർക്കിളെല്ലാം കൂടി നമ്മൾ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ലജീഷ് ഒരു 100 ലോൺ ചെയ്തിട്ടുണ്ടാവും എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ.
സാറിന് തന്നെ സാറിൻ്റെ ഫ്രണ്ട്സിന് ഞാൻ എത്ര വണ്ടി കൊടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഈ 15-16 കൊല്ല കാലത്തിനുള്ളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഞാനിപ്പോഴും ആളുകളെ കാർ ലോൺ എന്ന് പറഞ്ഞപ്പോൾ നേരെ ലജീഷ് നമ്പർ കൊടുക്കുക ചെയ്യുക.
നമ്പർ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഫോർച്യൂണറിന് വേണ്ടിയിട്ട് ഞാൻ ഡെയിലി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സർവീസ് അങ്ങനെയാണ്, 24x7 ആണ് നമ്മുടെ സർവീസ്.
നമ്മൾ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യും. അപ്പം നമ്മൾ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടാണ്, നമുക്കിതിൻ്റെ പിന്നാലെ നടക്കാൻ സമയമില്ല.
അതാണ് അതാണ് അതാണ്.
നമുക്കിപ്പോൾ ഒരു കാർ എടുക്കണം, ഇപ്പോൾ കാർ നമ്മളൊരു സ്ഥലത്ത് ഫൈൻഡ് ഔട്ട് ചെയ്യും.
അതെ
അപ്പോൾ എനിക്കന്ന് അവിടെ കണ്ടൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ, നമ്മൾ ഒരു ഡീലറത്ത് കാർ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ലജീഷിനെ ഡീലറുമായിട്ട് കണക്ട് ചെയ്താൽ മതി.
അതെ, സിമ്പിളായിട്ട് ഡോക്യുമെൻറ്റ്സിൽ ഫാസ്റ്റായിട്ട് ബുദ്ധിമുട്ടില്ലാണ്ട് വണ്ടി എടുത്ത് കൊടുക്കാൻ നമ്മൾ സഹായിക്കും.
ഞാനിപ്പോഴേ എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ നമ്മുടെ ചാറ്റ് എടുത്ത് നോക്കുക.
അതിലുണ്ടാവും പണ്ടത്തെ നമ്മൾ
ഇപ്പോൾ നമ്മൾ ആധാർ കാർഡോ അല്ലെങ്കിൽ പാൻ കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പഴയ ഡോക്യുമെൻറ്റ്സ് എടുത്ത് നോക്കാൻ പറഞ്ഞാൽ ഞാനപ്പോൾ നമ്മുടെ ചാറ്റ് ഫസ്റ്റ് ലജീഷ് ലോൺ എന്ന് പറഞ്ഞിട്ട് അടിച്ചു നോക്കുക ചെയ്യുക. കാരണം അതിലുണ്ടാവും.
അതിലുണ്ടാവും, ഡാറ്റാസ് ഉണ്ടാവും. മിക്ക കസ്റ്റമേഴ്സ് ഇതുപോലെ നമ്മൾ വീണ്ടും ഡോക്യുമെൻറ്റ് തിരിച്ച് അയക്കാൻ പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മിക്ക ആൾക്കാർ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടാവാം. നമ്മൾ ഫോണിൽ ഫുൾ ഡാറ്റാസ് എപ്പോഴും സേവ് ചെയ്യും, നമ്മുടെ ഓഫീസിലും സേവ് ചെയ്തിരിക്കും നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമർ.
നമ്മൾ ഈ കോവിഡൊക്കെ വന്ന സമയത്ത് കോവിഡിന് ശേഷം ഉണ്ടായൊരു ഒരു ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആണല്ലോ മൊത്തം.
ബിസിനസ്സൊക്കെ ഡൗൺ ആയിട്ട്
പ്രത്യേകിച്ച് ആളുകളുടെയൊക്കെ സിബിൽ സ്കോർ പോയി.
പോയിട്ടുണ്ട്.
കാരണം ഇപ്പോൾ എനിക്കറിയാം കോവിഡ് ഈ മൊണിറ്റോറിയം എന്ന് അത് ഭയങ്കര ആളുകൾക്ക് ശരിക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കിയേ.
മൊറട്ടോറിയം ഒരു 2 കൊല്ലത്തിൻ്റെ ഇടയിൽ കുറേ പാൽ. തീർച്ചയായിട്ടും
അതിന് ശേഷമുള്ളൊരു മാർക്കറ്റും അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
കോവിഡിന് ശേഷം നമുക്ക് ഈ സിബിൽ ഇഷ്യൂസ് ഒരുപാട് കസ്റ്റമേഴ്സ് വരും. പക്ഷേ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള 99% കസ്റ്റമേഴ്സിന് നമ്മൾ ലോൺ സർവീസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. മിക്ക കസ്റ്റമേഴ്സും ബാങ്കിൽ പോയി ഫസ്റ്റ് ടൈം തന്നെ റിജക്ഷൻ ആവാണ്ട് അവരിയ്ക്കും. പക്ഷേ ആ കസ്റ്റമർ റിജക്ഷൻ ആയാലും വേറൊരു ബാങ്കിൽ കൊടുത്തിട്ട് നമ്മൾ പാസ്സാക്കാൻ നമുക്ക് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കസ്റ്റമറുടെ പ്രൊഫൈൽ മൊത്തത്തിൽ നമ്മൾ പഠിക്കും.
ഓക്കെ
ഞാനല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫ് മൊത്തത്തിൽ പഠിക്കും.
ഓക്കെ.
മിക്ക കസ്റ്റമേഴ്സിനും ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ സ്ലോവിലി അവരെ വിളിച്ച് എന്താണ് സാർ ഇഷ്യൂ, വീട്ടിൽ ആരുടെ പേരിലുണ്ടായിരുന്നു, പിന്നെ ആളുടെ പേരിലെടുത്താൽ പോരെ എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ടൈമിൽ ലോഗിൻ ചെയ്യണ ഫയൽസ് നമ്മൾ പാസ്സാക്കി കൊടുക്കും.
നമ്മൾ വെൽ സ്റ്റഡീഡ് ആയിട്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ആളുകൾക്ക് ഈ സിബിൽ സ്കോർ ഇല്ലാത്തതുകൊണ്ട് ലോൺ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാറുകളൊന്നും അപ്ഡേറ്റ് ചെയ്യാതെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരിക്കലുമില്ല. എല്ലാ ആൾക്കാർക്കും വണ്ടി ഇപ്പോൾ സെക്കൻഡ്സ് വെഹിക്കിളിന് ഇപ്പോൾ അവൈലബിൾ ആണ്, ലോൺ കിട്ടും. തീരെ നിവൃത്തിയില്ലാത്ത മാത്രമാണ് അന്യ ഒരു 1% ഒക്കെ ഇട്ട് റിജക്ഷൻ വരുള്ളൂ. മിക്ക ഡീലർമാരും നമ്മൾ ആശ്രയിക്കുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഈ പ്രീമിയം ഡീലർമാരായാലും നമ്മൾക്ക് ഇപ്പോൾ 10-70 ഡീലർമാർ കേരളത്തിൽ തന്നെ എനിക്കുണ്ട്.
ഓക്കെ.
നേരിട്ട് കാണാത്തും ഫേസ് ടു ഫേസ് കാണാത്തും ഡീലർമാരുണ്ട്. ഇവർ തന്നെ നമ്മൾ ആശ്രയിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഫയൽ അല്ലെങ്കിൽ ഇന്ന കമ്പനി ക്യാപിറ്റൽ സൊല്യൂഷനിൽ ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ കസ്റ്റമർ നമ്പർ കൊടുത്താൽ അവർ ലോൺ പാസ്സാക്കി തരും.
നമ്മുടെ കയ്യിൽ 23-25 ബാങ്ക്സ് ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ.
സർവീസ് ചെയ്യാൻ പറ്റിയ ബാങ്ക്സ് ഉണ്ട്.
അപ്പോൾ ഈ ആളുകൾ പലപ്പോഴും ഈ സിബിൽ സ്കോർ മാത്രമാണ് വിഷയം എന്ന് വിചാരിച്ച് മാറിയിരിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ പ്രശ്നം ശരിക്കും.
ഈ സിബിൽ സ്കോർ പ്രശ്നമുള്ള ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് ചെറിയ ചെറിയ ലോണിൽ സ്കോർ ഉണ്ടെങ്കിൽ പാസ്സാക്കി കൊടുക്കാൻ പറ്റും.
സിബിൽ സ്കോർ അല്ലാതെ ശരിക്കും ബാങ്കുകൾ മെയിനായിട്ട് പരിഗണിക്കുന്ന മറ്റ് ഘടകങ്ങൾ എന്താ ശരിക്കും?
അതായത് കസ്റ്റമറുടെ എലിജിബിലിറ്റി ഒരു ഘടകമാണ്. ഫിനാൻസ് ഇപ്പോഴത്തെ സെറ്റപ്പ് അതുണ്ടെങ്കിൽ നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാം, സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും.
പല ആളുകൾക്കും മുന്നത്തെ എന്തെങ്കിലും ട്രാൻസാക്ഷൻ്റെ ബുദ്ധിമുട്ടുണ്ട് സിബിൽ പോയിട്ടുണ്ടാവും, പക്ഷേ ഇപ്പോൾ അവർ ഫിനാൻഷ്യലി സൗണ്ടായിരിക്കും.
അതായത് മിക്ക കസ്റ്റമേഴ്സ് ഗോൾഡ് ലോൺ എടുത്തിട്ടുണ്ടാവാം, ചെറിയ ക്രെഡിറ്റ് കാർഡിന് ഈഗോ പ്രോബ്ലം കൊണ്ട് സിബിൽ ഇഷ്യൂ വരാം. ഇതൊന്നും നമ്മുടെ അടുത്ത് പ്രശ്നമല്ല, നമ്മളത് പാസ്സാക്കി കൊടുക്കും. നമ്മുടെ ബാങ്കുകളിൽ സർവീസ് ചെയ്യുന്ന ക്രെഡിറ്റ് മാനേജർ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് പാസ്സാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും.
ഒരു ബൈക്കിൽ നടന്ന് ഫയലുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഈ 18 വർഷം കഴിഞ്ഞ് നിന്ന് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ലതീഷിൻ്റെ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻറ്റ് എന്താ ശരിക്കും?
എൻ്റെ ഫിനാൻഷ്യൽ സെറ്റപ്പ് തന്നെയാണ് എൻ്റെ വലിയ ഗ്രോത്ത്. വീട്ടിൽ നിന്ന് സപ്പോർട്ട്, പഠിക്കണ കാലത്ത് ഉണ്ടായിരുന്ന സപ്പോർട്ട് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് ഇത്രയും വലിയ സെറ്റപ്പിലെത്തിയത്. എനിക്ക് ഈ ഒരു സംരംഭം അല്ലാണ്ട് വേറെ സംരംഭം കൂടി ഇപ്പോൾ ലാസ്റ്റ് വൺ ഇയറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹീറോയുടെ ഷോറൂം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഹീറോൻ്റെ ഷോറൂം കുന്നംകുളത്ത് നെല്ലിക്കൽ ഓട്ടോമൊബൈൽസ് പറഞ്ഞത്.
ഹീറോയുടെ ഷോറൂം എടുത്ത്
അതിൽ ഓൾമോസ്റ്റ് എനിക്ക് 14 സ്റ്റാഫ് അവിടെ തന്നെ ഉണ്ട്.
ഓക്കെ.
അതെൻ്റെ പാപ്പനും, അതായത് അച്ഛൻ്റെ അനിയനും കൂടിയിട്ടാണ് ബിസിനസ് റൺ ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം ഫിനാൻഷ്യൽ ഇപ്പോൾ സെറ്റപ്പാണ്.
പണ്ട് ബൈക്കിൽ ചെല്ലുമ്പോൾ ആൾക്കാർ ഫയൽ തരാതിരുന്ന സമയത്ത് ഇന്ന് കസ്റ്റമറെ പ്രീമിയം കാറുകളുടെ ലോൺ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ആ
കാരണം കേരളത്തിലെ പല പ്രമുഖരായ പ്രീമിയം കാർ ഡീലർമാരടുത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കിടയിൽ തന്നെ അങ്ങനെ കോമഡി ഉണ്ടായിട്ടുണ്ട്.
ഡീലർമാർ നമ്മളെ കോണ്ടാക്ട്
കാരണം ലോണിൻ്റെ കാര്യത്തിന് ഞാനൊരാളെ കണക്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളെ നമ്പറായിരിക്കും.
നമ്പർ കൊടുക്കുമ്പോൾ അവരുടെ കയ്യിൽ നമ്മുടെ നമ്പർ ഉണ്ടാവും.
ഇപ്പോൾ രതീഷ് ഏത് വണ്ടിയിലാണ് കസ്റ്റമേഴ്സിനെ കാണാൻ പോണേ?
ഇപ്പം ഇന്ന് എൻ്റെ കയ്യിൽ 3 വെഹിക്കിളുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ക്രിസ്റ്റയുണ്ട്, ക്രെറ്റയുണ്ട്, പിന്നെ വീട്ടിലൊരു EV ഉണ്ട്. 3 വെഹിക്കിളിൽ ഏത് വേണമെങ്കിലും നമ്മൾ ചൂസ് ചെയ്ത് പോകും. ഇപ്പോൾ ഞാൻ ചെറിയ വണ്ടി, ഇപ്പോൾ ഒരു വാഗണർ കസ്റ്റമർ അടുത്ത് പോകുന്നത് ചിലപ്പോൾ EVയിലായിരിക്കും.
ഓക്കെ.
ഒരു ഫോർച്യൂണർ ബെൻസോ ഒരു അല്ലെങ്കിൽ ഒരു ടൊയോട്ട വെൽഫെയർ കസ്റ്റമർ അടുത്ത് പോകുന്നത് ഞാൻ ക്രെറ്റയിലായിരിക്കും.
ഓക്കെ.
ഈ രണ്ട് രണ്ട് രീതിയിൽ വർക്കൗട്ട് ചെയ്യുക.
അപ്പോൾ ക്രിസ്റ്റയിൽ ആരെ കാണാനാ പോവാ?
ക്രിസ്റ്റയിൽ വലിയ പ്രീമിയം കസ്റ്റമർ ക്രിസ്റ്റയിലും പോകും.
അല്ല, അതൊരു വലിയ അച്ചീവ്മെൻ്റ് അല്ലേ?
അത് തീർച്ചയായിട്ടും.
അന്ന് നിങ്ങൾ ഫയലുമായിട്ട് ചെല്ലുന്ന സമയത്ത് നിങ്ങളെ വീട്ടിൽ കയറ്റി ചെയ്ത് അത് സിറ്റ് ഔട്ടിൽ ഇരുത്തും എന്ന് പറഞ്ഞ പോലെ ഇന്ന് നിങ്ങൾ ചെല്ലുമ്പോൾ അതേപോലെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ടോ?
എല്ലാവരും അകത്ത് വിളിച്ച് ജ്യൂസ് തന്ന് നമുക്ക് ഫയൽ തരും. ഇന്ന് നമ്മുടെ സ്റ്റാഫുകളിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ സ്റ്റാഫുകൾ പറയും, എൻ്റെ സാർ അതേ പോകുന്നുണ്ടാവും, ആൾക്ക് ഡോക്യുമെൻറ്റ് കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് രണ്ട് പെൻഡിങ് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ചെല്ലുമ്പോൾ അവർ വലിയ സെറ്റപ്പിലാണ് നമ്മൾ കാണുക.
ആ ആ
ലജീഷ് സാറ് വന്നിട്ടുണ്ട്, പേപ്പർ കൊടുക്കുക, പെട്ടെന്ന് നമ്മൾ അവസാനിപ്പിക്കും.
ആ
അതായത് ഡിലേ വരത്തില്ല, പേപ്പേഴ്സ് തരാൻ ഡിലേ വരില്ല. മിക്ക കസ്റ്റമേഴ്സിനും ഞാൻ ജസ്റ്റ് വിസിറ്റിന് പോകും. ഇപ്പോൾ ഇന്നത്തെ ഒരു വാഗണർ കസ്റ്റമറാണ് നാളത്തെ എൻ്റെ ഒരു ഇന്നോവ കസ്റ്റമർ, നാളത്തെ ഇന്നോവ കസ്റ്റമറാണ് എൻ്റെ ഒരു ഫോർച്യൂണർ കസ്റ്റമർ, പിന്നീട് ആ ഫോർച്യൂണറാണ് ബെൻസ്.
Innova customer, Innova customer.
അപ്പോൾ എല്ലാവരും ഒരേ ട്രീറ്റ്മെൻറ്റ് ഞാൻ കൊടുക്കുക. അതായത് ഒരു പ്രീമിയം കസ്റ്റമർ എടുക്കുന്ന ആളെ നമ്മൾ അതേ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് വാഗണർ കസ്റ്റമറും കൊടുക്കുക.
ഇത് ഒറ്റക്കാണോ അതോ ഒരു ടീമുണ്ടോ? എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ശരിക്കും?
ഇവിടെ ഓഫീസിൽ ഇവിടെ 10-20 സ്റ്റാഫ് ഉണ്ട് തൃശ്ശൂർ.
ഓക്കെ ഓക്കെ
അവിടെ ഓരോ സ്റ്റെപ്പിൽ ടീം ലീഡർ സ്റ്റാഫ് ഒക്കെ ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഇതിന് ഇന്നത്തെ മാർക്കറ്റിൽ ഇഷ്യൂ ഉണ്ടായിരിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് RC വർക്കിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. മിക്ക കസ്റ്റമേഴ്സിനും RC കിട്ടാത്തതിൻ്റെ ഇഷ്യൂ ഉണ്ട്.
ആ ആ ആ
ഡീലർമാർ വരെ പറയാറുണ്ട് RC. നമ്മുടെ ഓഫീസിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ട് 3 സ്റ്റാഫിന് RC work മാത്രമായിട്ട് നമ്മൾ ഓഫീസിൽ സെറ്റാക്കി വെച്ചിരിക്കുക.
RCയുടെ കാര്യങ്ങൾക്ക് വേണ്ടി.
RCയുടെ കാര്യങ്ങൾ മാത്രം. അതായത് ഒരു മാസം ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ് 120 വണ്ടികളാണെങ്കിൽ 150 വണ്ടികളിൽ അതേ എഫക്റ്റ് ഈ RC വർക്കും ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പം നിങ്ങളിത് ശരിക്കും മാർക്കറ്റ് ചെയ്യണം എങ്ങനെ?
ഫ്രീ ലാൻഡായിട്ട് നമ്മൾ ഓരോ ഷോറൂമിൽ വിസിറ്റിന് പോവാണ്. ഇന്നലെ ഞാൻ മലപ്പുറം പുത്തനത്താണി അതുപോലെ തന്നെ കുറേ ദൂരങ്ങൾ യാത്ര ചെയ്തിട്ട് ഇന്നലെ വന്ന് കോട്ടക്കിൽ ഡീലർ വിസിറ്റാണ്.
ആ
മാസത്തിൽ 2 തവണ ഞാൻ എൻ്റെ സ്ഥിരം ഡീലർമാരുടെ അടുത്ത് വിസിറ്റിന് പോകും.
ഡീലർമാരാണ് ശരിക്കും ഇപ്പം നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ തരുന്നത്.
ഡീലർമാരാണ് എനിക്ക് കസ്റ്റമർ നമ്പർ തരിക.
ആ
അവർ വിശ്വസിച്ച് നമുക്ക് ഫയൽ വിളിച്ചു തരും.
ഓക്കെ.
അവർക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും, എനിക്ക് ഫയൽ തന്നാൽ ആ ലോൺ അവന് പാസ്സാക്കി കൊടുക്കാം, ഇന്ന ദിവസം കൊണ്ട് വണ്ടി ഡെലിവറി കൊടുക്കാൻ പറ്റും.
ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കാർ എടുക്കാൻ സ്വപ്നം കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
തീർച്ചയായിട്ടും.
നമ്മളൊക്കെ 22 വയസ്സിൽ 23 വയസ്സിലൊക്കെ വീടിൻ്റെ ചുമരിൽ കാറിൻ്റെ ഫോട്ടോ ഒട്ടിച്ച് ഈ കാർ എന്തെങ്കിലും ഒരു ദിവസം എടുക്കണം എന്ന് പറഞ്ഞ് സ്വപ്നം കണ്ട് നടക്കുന്നുണ്ടാവും.
ആ ആ
ഇത്തരത്തിലൊരു ജീവിതത്തിൽ ഒരാളൊരു കാർ എടുക്കണമെന്ന് സ്വപ്നം കാണുന്ന ഒരാൾ, ഇവരോടൊക്കെ ശരിക്കും ഇത്രയും ഒരു 10-25,000 പേർക്ക് ഒരു വെഹിക്കിൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരാളെന്ന നിലക്ക് ബൈക്കിൽ നടന്ന് ഈ ലോണിന് അന്ന് അനുഭവിച്ച റിജക്ഷൻസ് ഒക്കെ ലജീഷൻ ശരിക്കും അവരെങ്ങനെ അത് പ്ലാൻ ചെയ്യണ്ടേ?
ആ
ഒരു വണ്ടി എടുക്കുക, ഒരു ബിഗിനർ, ഒരു ആദ്യമായിട്ട് ജീവിതത്തിൽ കാർ എടുക്കാൻ പോകുന്ന ഒരാൾ
ഇന്നും എനിക്കൊരു കസ്റ്റമർ എന്നെ വിളിച്ചിട്ടുണ്ട്. ആൾ നാട്ടിൽ വന്നു, ഒരു വാഗണർ വണ്ടി എടുക്കണം അല്ലെങ്കിൽ ഒരു സ്വിഫ്റ്റ് വണ്ടി എടുക്കണം, ആളുടെ വൈഫ് ഡെലിവറി ആയിട്ടിരിക്കുകയാണ്, എൻ്റെ കയ്യിൽ കാശില്ല, ഡൗൺ പേയ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞു. പുള്ളിക്ക് 0 ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ ലോൺ എടുത്തു കൊടുത്തിട്ടുണ്ട്. ബിഗ് സീറോ, അതായത് ഒന്നും വേണ്ട, പക്ഷേ 0 ഡൗൺ പേയ്മെൻറ്റ് വണ്ടി എടുത്തു കൊടുത്ത് കൃത്യമായി ആ പുള്ളി ഒരു 1.5 കൊല്ലം അടച്ചിട്ട് ആൾക്ക് സെക്കൻഡ് വെഹിക്കിൾ എടുത്തു കൊടുക്കാനും എന്നെ ആശ്രയിച്ചിട്ട് രണ്ടാമത് വണ്ടി എടുത്തു കൊടുത്ത ആൾക്ക് പറ്റും.
എത്ര രൂപ വരുമാനമുള്ള ഒരാൾക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കാറ് സ്വപ്നം കാണാം?
സാധാരണ പണിക്കാർ, അതായത് നമ്മൾ ഡെയിലി വേജ് പണിക്കാർ ജോലിക്കാർക്ക് നമ്മൾ ലോൺ കൊടുക്കാൻ പറ്റും. തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിന് തന്നെ തോന്നണം, എനിക്ക് ഈ ലോൺ അടയ്ക്കാൻ പറ്റും എന്നുള്ളത്.
അതായത് അവർക്കൊരു പ്ലാനിങ് ഉണ്ടാവണം എന്നാണ് പറയുന്നത്.
പ്ലാനിങ് ഉണ്ടായിരിക്കണം.
അല്ലാതെ ഇപ്പോൾ ഒരു കാർ എടുക്കാൻ എത്ര രൂപ വരുമാനമുള്ളവനാവണമെന്നില്ല.
അങ്ങനെയില്ല. അപ്പോൾ ഒരു പ്ലാനുള്ള ആളാണെങ്കിൽ കാർ എടുക്കുക.
ആ
ഇന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന ഏത് ബാങ്കിൻ്റെ ആയാലും കളക്ഷൻ്റെ ഇഷ്യൂ കൊണ്ട് നമ്മൾ ഇഷ്യൂ വന്നിട്ടില്ല, നമ്മൾ ബാങ്കിനും നമ്മുടെ സ്ഥാപനത്തിനും വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് അടയ്ക്കാൻ പറ്റുന്നുള്ള ലോണ് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
എല്ലാ മലയാളിയും വീട് പണിയുമ്പോൾ വീടിൻ്റെ കൂടെ കാർ പോർച്ച് പണിയും അല്ലേ?
തീർച്ചയായിട്ടും
അതിൻ്റെ അർത്ഥം അവൻ്റെ ഉള്ളിൽ കാറ് വാങ്ങണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടാണല്ലോ.
ഒരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹമാണ്. അതെ.
പക്ഷെ പലപ്പോഴും അത് സാധിക്കാത്തവരായിട്ട് ഇന്നൊരുപാട് ആളുകളുണ്ട്.
ശരിക്കും അങ്ങനത്തെ ആളുകളോട് ലജീഷിന് എന്താ പറയാനുള്ളത്?
ഇങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ ലോൺ കൊടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ജോലിക്കാർക്ക് സാധാരണ ഡോക്യുമെൻറ്റ് വെച്ച് നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ അവർക്ക് നോർമലായിട്ടുള്ളൊരു വെഹിക്കിൾ അവർക്ക് ലോൺ സർവീസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനും സാധാരണ ചെറിയ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ എനിക്കും ഇതുപോലെ ലോണിന് സ്ട്രഗിൾ ചെയ്തിട്ട് പാസ്സാക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആയി വന്ന, പക്ഷേ ഇദ്ദേഹം നമ്മളെ ആശ്രയിക്കുകയാണെങ്കിൽ ചെറിയ വെഹിക്കിൾ ഇദ്ദേഹത്തിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള വെഹിക്കിൾ നമ്മൾ കൊടുക്കാൻ സാധിക്കും.
ഏതൊരാൾക്കും കാറെന്നുള്ള സ്വപ്നം സാധിക്കാം.
നമ്മളിലൂടെ സാധിക്കാം. നമുക്ക് ഡോക്യുമെൻറ്റ് കൃത്യമായി തരികയാണെങ്കിൽ നമ്മളിലൂടെ അവർക്ക് ലോൺ പ്രൊവൈഡ് ചെയ്ത് വണ്ടി ഡെലിവറി എടുത്ത് സാധിക്കാൻ പറ്റും.
ശരിക്കും എന്തൊക്കെയാണ് ഈ യാത്രയിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്സ്? വേൾഡ് കപ്പ് കാണാൻ പോയത് പറഞ്ഞു,
വേൾഡ് കപ്പ് കാണാൻ പോയി, 4-5 ഫോറിൻ ട്രിപ്പായി. പിന്നെ എനിക്കൊരു സ്വന്തമായിട്ടൊരു വീട് പണിതു.
വീട് പണിതു.
പിന്നെ കുറച്ച് 3-4 വണ്ടികൾ മേടിച്ചു. അത്യാവശ്യം എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യനെയും മാതാപിതാക്കളെയും നല്ല നോക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഈ തൊഴിലാളികൾക്ക് എനിക്ക് ശമ്പളം കൊടുക്കാനും സാധിക്കുന്നുണ്ട്.
ജീവിതത്തിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞ് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങുന്ന ആൾക്കാരോട് ശരിക്കും ലജീഷിന് പറയാനുള്ള കാര്യം എന്താ?
പെട്ടെന്നൊന്നും വളർന്നു വരാൻ പറ്റില്ല, ഒരുപാട് റിസ്ക് എടുക്കാണ്ട്. ഒരുപാട് റിസ്ക് എടുക്കണം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, 2008 തൊട്ട് തുടങ്ങിയത് ഒരുപാട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് റിസ്ക് എടുത്തിട്ട് തന്നെ വരുള്ളൂ. ചിലപ്പോൾ എല്ലാവരും കിടന്ന് ഉറങ്ങണ പോലെ ഉറങ്ങാനും പറ്റില്ല, എല്ലാവരും പോലെ ഫ്രീ ടൈമായിട്ടിരുന്ന് സിനിമയ്ക്ക് പോകാൻ പറ്റില്ല. നമ്മൾ വർക്ക് ചെയ്തേ പറ്റൂ. വർക്ക് ചെയ്താൽ എന്തായാലും റിസൾട്ട് ഉണ്ടായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ റിസൾട്ട് ഉറപ്പാണ്.
ഇൻസ്റ്റൻറ്റ് സക്സസ് എന്ന് പറയുന്നൊരു സാധനമില്ല അല്ലേ?
അല്ല, അതൊക്കെ ഉണ്ടാവണം. നമ്മുടെ പേരൻസൊക്കെ നന്നായിട്ട് സമ്പാദിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കണം. അല്ലാത്തൊരാൾക്കും ഉയർന്നു വരണമെങ്കിൽ ഒരുപാട് റിസ്ക് എടുത്തിട്ട് തന്നെ വരാൻ പറ്റുള്ളൂ.
നമ്മൾ ഈ യാത്രയിൽ ഒരുപാട് റിജക്ഷൻസും ഒരുപാട് അവഹേളനങ്ങളും അപമാനങ്ങളൊക്കെ സഹിച്ചാലും നമ്മളൊരു വലിയ ലക്ഷ്യം കണ്ടിട്ട് ആ ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ പോകാന്ന് പറയുമ്പോഴാണല്ലോ നമുക്കൊരു അച്ചീവ്മെൻറ്റ് ഉണ്ടാവണേ.
അതെ അതെ,
പലപ്പോഴും ആളുകൾ ഇതിൻ്റെ ഇടയിൽ ഗിവ് അപ്പ് ചെയ്യണതായിട്ട് തോന്നിയിട്ടില്ലേ? ഇപ്പം നിങ്ങളുടെ കൂടെ തുടങ്ങിയ പല ആൾക്കാർക്ക് അതെന്തുകൊണ്ടായിരിക്കും?
തീർച്ചയായും. റിലേഷൻഷിപ്പ് കട്ടാകുമ്പോഴാണ് അത് തോന്നുക.
ആ
റിലേഷൻ ആൾക്കാർക്കൊക്കെ സെറ്റായിരിക്കും.
ആ
പിന്നെ തുറന്ന് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെല്ലാവർക്കും വിജയത്തിലേക്ക് എത്തി പറ്റും.
അതായത് നമ്മളൊരു ബിസിനസ്മാൻ നിലക്ക് ഓപ്പൺ ആയിരിക്കുക, നമ്മുടെ കസ്റ്റമേഴ്സ് ആരാണോ അവരായിട്ട് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക.
റിലേഷൻഷിപ്പ് മൈൻഡ് ചെയ്യുക. 24x7 ആണ് എൻ്റെ ഫോൺ. എപ്പോൾ വിളിച്ചാലും കസ്റ്റമർക്ക് ഫോൺ കിട്ടും, ഡീലേഴ്സിനും ഫോൺ കിട്ടും. ഇതിലെനിക്ക് പറയാനുള്ളത്, ഒരു കോൾ വെയിറ്റിംഗ്, നമ്മളൊരു കസ്റ്റമറായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു 7-8 കോൾ വന്ന് വരിക, അതിൽ 4 ഡീലറോ 2 കസ്റ്റമറോ ഒന്ന് എൻ്റെ വൈഫാണെന്ന് വിചാരിക്കുക.
ആ
ഞാൻ ലാസ്റ്റ് കോളോ വൈഫിനെ വിളിക്കുള്ളൂ.
ഓക്കെ.
ബാക്കി ഫസ്റ്റ് എൻ്റെ ഡീലറായാലും കസ്റ്റമറായിട്ട് കോൾ വിളിച്ചതിന് ശേഷമാണ് വൈഫിലേക്ക് പോകുള്ളൂ. മെജോറിറ്റി ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക കസ്റ്റമർക്ക് ഡീലർക്കായിരിക്കും. അത് ഇന്നും ഞാൻ എൻ്റെ സ്റ്റാഫിനോട് പറയുന്നത് തന്നെയാണ്, നിങ്ങൾ ഫസ്റ്റ് ടൈം നമുക്ക് തരുന്ന വരുമാനം തരുന്ന ആരാണോ കസ്റ്റമറാണല്ലോ, കസ്റ്റമർ ഫോൺ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഡീലറുടെ കോൾ അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ പേരൻസ് വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കോൾ എടുക്കുക.
ആരാണോ നമ്മളെ ഫീഡ് ചെയ്യണം അവന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക.
അതന്നെ അതാണ് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ടൈമിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ കോൾ വേറൊരാൾക്ക് പോകും.
റിലേഷൻഷിപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കോർ വാല്യൂ.
തീർച്ചയായിട്ടും
ഈ കസ്റ്റമേഴ്സായിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ്
ഇന്ന് ഈ കസ്റ്റമേഴ്സിൽ എത്താൻ പറ്റുന്നത് 25,000-ൽ പരം നമ്മൾ കസ്റ്റമേഴ്സ് ഉള്ളത് അതാണ്.
ഇന്ന് വെഹിക്കിൾ ലോൺ എന്നൊക്കെ പറയുന്നത് ഒരു കോർപ്പറേറ്റ് സംവിധാനമായിട്ട് മാറി.
കോർപ്പറേറ്റ് ആൾക്കാർക്ക് എത്തി
അപ്പോൾ അതൊന്നും എങ്ങനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണേ?
കസ്റ്റമർ റിലേഷൻഷിപ്പാണ്. ഇപ്പോൾ മിക്ക കസ്റ്റമേഴ്സിനും ക്ലോസിങ് എമൗണ്ടിൽ സർവീസ് കൊടുക്കാൻ പറ്റിയ മാത്രമാണ്.
ഇപ്പോൾ അന്നേരം അവർ ലോൺ ഒരു ബാങ്കിലേക്ക് കൊടുത്തു വരിക, ആ ബാങ്കിലെ സ്റ്റാഫോ അല്ലെങ്കിൽ മാനേജറോ വേറെ ബാങ്കിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എക്സ്ക്യൂസ് പറയാം, സാറേ ഞാൻ എന്ന ബാങ്കിലില്ല, എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ പറ്റില്ല, അതുകൊണ്ട് ഒഴിവാക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലും അവർക്ക് ഒഴിവാക്കലില്ല. ഫുൾ ഡീറ്റെയിൽസ് വിത്തിൻ മണിക്കൂറുകൾക്കകം അവർക്ക് എടുത്തു കൊടുക്കും. ഇപ്പം നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പണ്ടെപ്പോഴോ ലോൺ എടുത്ത കസ്റ്റമർക്ക് ഇപ്പോഴും നമ്മൾ ഡാറ്റ വെച്ച് എടുത്തു കൊടുക്കാൻ സാധിക്കും.
റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യും. കോർപ്പറേറ്റ് കമ്പനികൾക്ക് അങ്ങനെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല, അവരെന്തായാലും 1-2 കൊല്ലം കഴിഞ്ഞാൽ അവർ മാറിപ്പോകുമല്ലോ, വേറെ കമ്പനിക്ക് പോവാം. അപ്പോൾ അന്നേരം ഇവർ ഡാറ്റ എടുക്കാൻ പറ്റില്ല, ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റില്ല. അതാണ് നമുക്ക് പ്ലസ് പോയിന്റ് പറഞ്ഞ കസ്റ്റമേഴ്സിന് നമ്മൾ സർവീസ് കൊടുക്കുന്നതാണ് ഏറ്റവും വലുത്.
വെഹിക്കിൾ ലോൺ ചെയ്ത ഏറ്റവും വലിയ വണ്ടി ഏതാ?
ബെൻസ് എസ് ക്ലാസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ വെൽഫെയർ കൊടുത്തിട്ടുണ്ട്, ഡിഫൻഡർ ഫയൽ എടുത്തിട്ടുണ്ട് നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ പ്രീമിയം വണ്ടികളുണ്ട്.
നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഏത് കാറ്റഗറി വണ്ടികളാണ്?
എല്ലാ കാറ്റഗറി വെഹിക്കിളും നമുക്ക് വരും.
ലക്ഷറി കാർ എടുക്കുന്നവൻ്റെ അത്താണിയാണോ അതോ സാധാരണക്കാരൻ്റെ അത്താണിയാണോ?
സാധാരണക്കാരനിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക എന്ന് എനിക്ക് പറയുന്നത് ഇപ്പോഴും സാധാരണക്കാരനാണ് എനിക്ക് വേണ്ടപ്പെട്ടവർ.
ആ.
പ്രീമിയം കസ്റ്റമർ വേണ്ടാന്നല്ല, എന്നാൽ ഏറ്റവും കൂടുതൽ നമുക്ക് സാധാരണക്കാരനാണ്. കൂടുതൽ മെമ്പറായാലും കൂടുതൽ കസ്റ്റമറായാലും ഇടപെടുന്നത് സാധാരണക്കാരനാണ്.
അടുത്തൊരു ലക്ഷ്യം എന്താ? ഇപ്പോൾ ഒരു 10-25,000 ചെയ്തു, 2 കമ്പനിയായി, അതിൽ സ്വന്തമായിട്ടൊരു കമ്പനിയുടെ ഷോറൂമായി, 10-30 സ്റ്റാഫുണ്ട്.
അതെ, മലപ്പുറത്തൊരു ഓഫീസ് റൺ ചെയ്യാനുള്ള നോക്കുന്നുണ്ട്, പാലക്കാടുണ്ട്, കുന്നംകുളത്തുണ്ട് എനിക്ക് ഓഫീസ്, തൃശ്ശൂരുണ്ട്. കുറച്ചും കൂടി വൈഡായിട്ട് കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യണം, മലപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ അടുത്തത് ഇങ്ങനെ നമ്മുടെ സ്റ്റാഫ്, കൂടെയുള്ള സ്റ്റാഫുകളെ ഒന്ന് സെറ്റപ്പിലേക്ക് എത്തിക്കണം. ഇന്ന് എൻ്റെ കൂടെ 7-8 കൊല്ലം കൂടെ നിൽക്കണ, എന്നോട് തോളോട് തോൾ നിൽക്കുന്ന സ്റ്റാഫുകളാണ്. ഒരിക്കലും ഇതുവരെ വിശ്വാസവഞ്ചന കാണിക്കാത്ത സ്റ്റാഫുകളുണ്ട് എനിക്ക്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു, എൻ്റെ നിലനിൽപ്പിന് തന്നെ അവരാണ്.
അടുത്തൊരു 5 വർഷം കൊണ്ടുള്ളൊരു ടാർഗറ്റ് പറയുകയാണെങ്കിൽ എന്ത് പറയും?
ഇപ്പോൾ നമ്മൾ മന്ത്ലി ഒരു 150-ൽ കൂടുതൽ കസ്റ്റമേഴ്സിന് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ ബിസിനസ് ലോണിലേക്കും കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുന്നുണ്ട്, ഹോം ലോണിലേക്കും ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഇത്ര നാളും നമ്മളിപ്പോൾ ഒരു കഴിഞ്ഞ കൊല്ലം വരെ നമ്മൾ കാർ ലോണാണ് ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മളോട് ബിസിനസ് ലോൺ ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ ആ ലോണും ഹോം ലോണും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേക വിങ്ങായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്,
ഇപ്പോൾ ഹോം ലോണിൻ്റെയും ബിസിനസ് ലോണിൻ്റെയും കൂടി ഡിവിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഈ ഇപ്പം നിലവിലുള്ള ഓഫീസിനെ ബേസ് ചെയ്തിട്ടാണോ?
അതന്നെ, അത് സെപ്പറേറ്റ് ആയിട്ടൊരു വിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ ബിസിനസ്സുകാരാണ് നമ്മുടെ കസ്റ്റമേഴ്സ്. അവർക്ക് എന്തെങ്കിലും പേയ്മെൻറ്റ് അത്യാവശ്യം വരികയാണെങ്കിൽ നമ്മൾ ലോൺ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ. ഈ ആളുകൾക്ക് പലപ്പോഴും ഈ കാർ ലോൺ എടുത്തതിന് ശേഷം ഇവരിത് ലോണ് ശ്രദ്ധിക്കാത്തത് കൊണ്ട് പറ്റുന്ന കുറേ അബദ്ധങ്ങളുണ്ടല്ലോ. അത്തരത്തിലുള്ള ആളുകളോട് നിങ്ങൾക്ക് ശരിക്കും എന്താ പറയുക?
നമ്മുടെ കയ്യിൽ നിന്ന് ലോൺ എടുക്കണ എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ റിമൈൻഡ് കോള് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ വാട്സപ്പിൽ SMS കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ജസ്റ്റ് ഇൻ കേസ് മിസ്സിങ് ആയാൽ അവരപ്പം തന്നെ EMI അടയ്ക്കാതെ നമ്മൾ സാഹചര്യം എടുത്ത് കൊടുക്കും. ഇപ്പം ജസ്റ്റ് മറന്നു പോയല്ലോ, എന്തെങ്കിലും തിരക്കിൻ്റെ ഇടയിൽ മറന്നു പോയി കഴിഞ്ഞാൽ അവരുടെ EMI നമ്മൾ ബാങ്കിൽ കൊണ്ട് അടയ്ക്കാനുള്ള സാഹചര്യം അവരടുത്ത് തന്നെ ബ്രാഞ്ചിൽ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കും,
അതായത് അവരുടെ ആ ഒരു ക്രെഡിറ്റ് സ്കോർ പോകാത്ത രൂപത്തിൽ നമ്മൾ മാനേജ് ചെയ്യും.
പോവാത്ത രീതിയിൽ മാനേജ് ചെയ്യും. പിന്നെ ഇന്ന് നമ്മൾ സർവീസ് ചെയ്യണ എല്ലാ കസ്റ്റമേഴ്സിനും RC book നമ്മൾ നമ്മുടെ ഫ്രീ കോസ്റ്റിൽ നമ്മൾ അവർക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ ഗവൺമെൻറ് RC book എന്ന സാഹചര്യം ഡിജിറ്റൽ RC ആക്കിയല്ലോ. നമ്മളെടുത്ത് കൊടുക്കുന്ന എല്ലാ ലോണുകൾക്കും നമ്മുടെ ഓഫീസിൽ നിന്ന് ബൈ അവരുടെ പോസ്റ്റ് എത്തിക്കും. ഫ്രീ ആണത്.
അത് ഈ കസ്റ്റമേഴ്സിന് അവർക്ക് ഏത് വണ്ടിയാണ് എവിടുന്ന ലോൺ എടുത്തതെന്നൊക്കെ അറിയാതെ വരും. അത് അവർക്കൊരു അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്.
നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഡൽഹി വണ്ടി, ഹരിയാന വണ്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അങ്ങനത്തെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ. പക്ഷെ പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന സമയത്ത് ബാങ്കുകാരൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഈ പ്രീ ഓൺ ഇങ്ങനെ അതർ സ്റ്റേറ്റ് പ്രീ ഓൺഡ് കാറുകൾക്ക് ലോൺ കിട്ടില്ല എന്നാണല്ലോ.
അതെ,
അതിൻ്റെ ആക്ച്വൽ യാഥാർത്ഥ്യം എന്താ ശരിക്കും?
എല്ലാ ബാങ്കുകളും ലോൺ കൊടുക്കാനത് പ്രയാസം കാണിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്ന ബാങ്കുകൾ ലോൺ കൊടുക്കുന്നുണ്ട്. നമ്മളെ ആശ്രയിക്കുകയാണെങ്കിൽ ക്യാപിറ്റൽ സൊല്യൂഷൻ ചെയ്യുന്നത് അതർ വെഹിക്കിൾ, ഡൽഹി ഹരിയാന വെഹിക്കിളിന് നമ്മൾ ലോൺ സർവീസ് കൊടുക്കുന്നുണ്ട്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ.
2015 മോഡൽ തൊട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
2015 മോഡലുള്ള അതർ സ്റ്റേറ്റ് വണ്ടികൾക്ക് ആണെങ്കിലും എനിക്കറിയാവുന്നിടത്തോളം നിങ്ങളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലോ അങ്ങനെ എവിടെയും കാര്യമായിട്ട് മാർക്കറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
പ്രീമിയം ആയാലും ലോ ബഡ്ജറ്റിൽ വെഹിക്കിളായാലും നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ശരിക്കും നിങ്ങളിലേക്ക് ഇത്രയും ഒരു മാസത്തിൽ 150 ഫയൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം ആവറേജ് 3 എണ്ണം വെച്ചിട്ടെങ്കിലും 3-ഓ 4 വെച്ച് നിങ്ങൾ ചെയ്യണം.
ഓക്കെ,
അപ്പോൾ ഇത് എവിടുന്നാണ് ഈ കസ്റ്റമേഴ്സ് നിങ്ങളിലേക്ക് വരുന്നത്?
ഈ കസ്റ്റമേഴ്സ് നമുക്ക് എത്തിപ്പെടുന്നത് ഡീലേഴ്സ് എന്നാണ്.
ആ,
ഈ ഡീലർമാരാണ് നമുക്ക് ഈ ഫയൽസ് തരുന്നത്, അല്ലെങ്കിൽ എൻക്വയറി തരുന്നത്.
ഓക്കെ, കാർ ഡീലേഴ്സാണ്
യൂസ്ഡ് കാർ ഡീലേഴ്സ്
നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, ഈ ഡീലേഴ്സാണ്
ഡീലേഴ്സാണ്. നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്ന കസ്റ്റമേഴ്സിനോടും പറയുന്നു, നിങ്ങൾ ഒരു പ്രീമിയം കസ്റ്റമർ ആണെങ്കിലും ലോ ബഡ്ജറ്റിൽ വെഹിക്കിളാണെങ്കിലും ഡീലർ ത്രൂ വെഹിക്കിൾ പർച്ചേസ് ചെയ്യാൻ പറയാറ്.
പറയാം. ആ.
അവർക്ക് പരിചയമില്ലാത്ത ഒരാളെ നിന്ന് വെഹിക്കിൾ മേടിക്കുകയാണെങ്കിൽ ചില കംപ്ലയിൻസ് ഇഷ്യൂസൊക്കെ വരാം.
ഉം. ഉം.
അപ്പോൾ അവർക്ക് തിരിച്ച് റിട്ടേണോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റോ സോൾവ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ഡീലർമാർ നമുക്ക് പ്രത്യേകിച്ച് ഈ പ്രീമിയം കാറായാലും ഒട്ടനവധി ഡീലർമാരുണ്ട്.
ഉം.
വളരെ കൃത്യമായി ചെക്ക് ചെയ്തിട്ട് അവർ ഒരു 10 രൂപ കൂടിയാലും അവർ വളരെയധികം സേഫായിട്ടുള്ള വണ്ടികൾ എടുക്കുകയുള്ളൂ.
ഉം. ഉം.
നാളെ വിറ്റ് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടികൾ അവർ എടുക്കുക. അപ്പോൾ ഇവരിലൂടെ സെലക്ട് ചെയ്യുന്ന വണ്ടികൾ നമുക്ക് 99% കംപ്ലൈൻറ്റ് ഇല്ലാത്ത വണ്ടികളായിരിക്കും.
ഇപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മളൊരു 1 to 1 ഒരാളത്ത് വ്യക്തിയിലത്ത് പോയിട്ട് കാർ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഡീലർമാരത്ത് പോയിട്ട് വാങ്ങിക്കുന്നതാണെന്നാണ്?
തീർച്ചയായിട്ടും നമ്മളതാ പറയുള്ളൂ.
ആ,
അതായത് ഇന്ന് മാർക്കറ്റിൽ ഡീലർമാർ അത്രയും സെക്യൂർഡായിട്ട് അന്വേഷിച്ച് ചെക്ക് ചെയ്ത് സർവീസ് ഹിസ്റ്ററി എടുത്തിട്ടാണ് ഡീലേഴ്സ് ഒരു പാർട്ടിയിൽ നിന്ന് വണ്ടി എടുത്ത് വിൽപ്പനയ്ക്ക് വെക്കുക.
മനസ്സിലായി.
കൃത്യമായിട്ട് അവർ മോണിറ്റർ ചെയ്തിട്ട് വണ്ടി എടുക്കും.
അതിലൊരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടാവും.
തീർച്ചയായിട്ടും ഒരു കംപ്ലൈൻറ്റ് അതിൽ അവർക്ക് ഉണ്ടാവില്ല.
ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്ക് പലതും ചെക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, പക്ഷേ അതിനൊരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടാവും.
അതെ, വ്യക്തികൾക്ക് ഡയറക്റ്റ് വ്യക്തികളിൽ നിന്ന് എടുക്കുമ്പോൾ അത്ര സീരിയസ്നെസ് ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഇവർ കംപ്ലീറ്റ് ഹിസ്റ്ററി വരെ എടുത്തു കൊടുക്കുന്ന ഒട്ടനവധി ഡീലേഴ്സ് ഉണ്ട്. അതുപോലെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
നമ്മൾ പല ആളുകൾക്കും ഇപ്പോൾ അവരെ ഫസ്റ്റ് കാർ എന്ന് പറയുന്നത് വലിയ സ്വപ്നമായിരിക്കുമല്ലോ.
അതെ
അപ്പോൾ അത് യാഥാർത്ഥ്യമാക്കാൻ നിങ്ങളെപ്പോലത്തെ ആൾക്കാരൊരു ഒരു ഒരു ക്രൂഷ്യൽ ടൈമിൽ ഇടപെടും.
അതെ,
കാരണം ഇവർ പല ബാങ്കിലും പോയിട്ട് ഇത് നടക്കാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെത്തുന്ന ഏതെങ്കിലും പ്രതികരണം എനിക്ക് അങ്ങനത്തെ സന്തോഷകരമായ ഇൻസിഡൻസ്, അങ്ങനത്തെ ഇമോഷണൽ ഇൻസിഡൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.
ആ
ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ
അവരുടെ ഫാമിലിയിൽ തന്നെ ഒരു മെമ്പർ പോലെയാണ് ചിലപ്പോൾ നമ്മൾ കരുതുക.
ആ
പിന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മൾ ഓഫീസിൻ്റെ അതേ യാത്ര ചെയ്യുമ്പോൾ ലജീഷ് അവിടെ ഉണ്ടോ, ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക, കാണാനാന്ന് പറഞ്ഞിട്ട് ഒത്തിരി വിളിക്കണവരുണ്ട്.
ആ ആ
പിന്നെ അവരുടെ വീട്ടിലെ ഒരുപാട് ഫംഗ്ഷൻസിനൊക്കെ നമ്മൾ വിളിക്കും. ഒരു ഫാമിലി മെമ്പർ തന്നെയാണ് നമ്മൾ എപ്പോഴും.
ആ
കാരണം അവർക്കൊരു സന്തോഷം നിമിത്തം നമ്മൾ ഉണ്ടാക്കി കൊടുത്തതാണല്ലോ അവർക്ക്.
അതെ, ആളുകൾ നമ്മളടുത്തൊരു കണക്ഷൻ കീപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ?
കണക്ഷൻ കീപ്പ് ചെയ്യുന്നുണ്ട്.
ലജീഷിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ?
എനിക്ക് അച്ഛൻ, അമ്മ, വൈഫ്, രണ്ട് കുട്ടികൾ, പിന്നെ ഒരു ബ്രദറുണ്ട്, ഒരു സിസ്റ്ററുണ്ട്.
ഉം. ഉം. ഉം.
എല്ലാവരും പറഞ്ഞ പോലെ എല്ലാവരും NRIs ആവുമ്പോൾ തുടക്കത്തിൽ ഞാനും NRI ആവേണ്ടതാണ്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ല സാറിനോട് ബിസിനസ്സിലേക്ക് വന്നു.
ഉം. ഉം. ഉം.
ഇതിൽ രണ്ട് മക്കൾ ചെറുതാണ്, ഒരാൾ 7th standard, ഒരാൾ 3rd standard.
ഉം.
Wife ഇതിൽ നമ്മുടെ പാർട്ട്ണറാണ്, ഞാനും വൈഫുമാണ് പാർട്ട്നേഴ്സ്.
ഓക്കെ. എന്തായാലും ഇനി അതുപോലെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാൻ ഒരു കാരണക്കാരനാവട്ടെ.
അതെ,
സംഗതി പലിശ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് നെഗറ്റീവായിട്ടാണ് പറയെങ്കിലും കാർ ലോൺ എന്ന് പറയുമ്പോൾ ആളുകളുടെ ജീവിതത്തിൽ കാർ എല്ലാ മനുഷ്യൻ്റെ ഒരു വലിയ സ്വപ്നമാണല്ലോ.
ആഗ്രഹമാണ്.
ഒരു വീട്, ഒരു കാറ്, ഒരു ജോലി എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റെപ്പിൽ വരുന്ന മൈൽസ്റ്റോൺസ് ആയിട്ട് മലയാളികൾ കാണുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഒരുപാട് ആളുകളുടെ കാർ ലോൺ എന്നുള്ള സ്വപ്നം 25,000-ത്തോളം ആളുകളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ സഹായിച്ചിട്ടുണ്ട്.
അതെ.
ഇനി അതൊരു 25 ലക്ഷത്തിലേക്ക് എത്തട്ടെ. ഒരുപാട് ആളുകൾ ലക്ഷറി കാറിലും വലിയ കാറിലൊക്കെ ട്രാവൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ഇനിയൊക്കെ ലഡുവായിട്ട് ഓഫീസ് നിറയട്ടെ. Wish you all the best.
Okay sir, thank you.